അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്നൊരു മൂല്യർ, സാദാ മൂല്യർ, അയാൾ ഒരു ചാനലൊക്കെ തുടങ്ങി ഇങ്ങനെ വിഷയങ്ങൾ സംസാരിച്ച് അതിന്റെ അടുക്ക് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ മധുഹൊക്കെ പറഞ്ഞ്, മധുഹ് പറഞ്ഞതിന്റെ ഇടക്കാണ് ചില ഷിയാ സ്വാധീനമുള്ള ചില ആളുകളൊക്കെ അദ്ദേഹത്തിനെ സ്വാധീനിക്കുകയും അദ്ദേഹം ഈ സുന്നത്ത് ജമാഅത്തിലേക്ക് പതിയെ പതിയെ ഷിയായിസം കടത്തിവിടാനും CM വലിയുള്ളാഹിയിലൂടെ ബഹുമാനപ്പെട്ടവരുടെ കറാമത്തിന്റെ വിശദീകരണത്തിലൂടെ ഷിയായിസം കയറ്റി വരുന്നത് കണ്ടപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ ആ തൽക്കാലം അത് നിർത്തിവെക്കണം, സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റുകയില്ല എന്ന് വാശി പിടിക്കുകയും ഞാനിത് നിർത്തിവെക്കൂല, നിർത്താനുള്ള പരിപാടിയല്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ കാട്ടുകള്ളൻ നൗഷാദും നൗഷാദിന്റെ ടീമും ഇയാളെ പിടിക്കുന്നത്. അയാളെ പിടിച്ചു എന്ന് മാത്രമല്ല, അയാൾക്ക് വേണ്ട എല്ലാ പിന്തുണ നൽകിയിട്ട് കേരളത്തിൽ എങ്ങനെയാണ് ഷിയായിസം വളർത്തേണ്ടത് എന്നും അന്ധവിശ്വാസം എങ്ങനെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാമെന്നതിന്റെ ഗവേഷണത്തിന്റെ ഭാഗമായി ഈ സിറാജുദ്ദീൻ ലത്തീഫിയെ അവർ ഉപയോഗിച്ചു. എന്നിട്ട് ഈ സിറാജുദ്ദീനെ സംബന്ധിച്ച് പരസ്യമായി ഇവന്റെ ഉപദേശകനായ ഇവന്റെ ഗുരു എന്നവകാശപ്പെടുന്ന നൗഷാദും നൗഷാദിന്റെ ഗുരു എന്ന് പറയുന്ന ആത്മീയ ഗുരു എന്ന് പറയപ്പെടുന്ന കുരുവട്ടൂരിൽ നിന്ന് കിട്ടിയ ഉപദേശം ഒന്ന് കേട്ടു നോക്കി.
എന്റെ കൽപ്പനയിൽ എന്റെ ചിറകിൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്നറിയിച്ച പോലെ ചരിത്രം ആവർത്തിക്കുകയാണ്. നമ്മുടെ കാഫില മടവൂർ ശൈഖുനയുടെ സംഭവങ്ങൾ അവിടെയും ഇവിടെയും ചെന്ന് അന്വേഷിച്ച് രേഖപ്പെടുത്തി അത് ഇന്നത്തെ ആധുനിക സോഷ്യൽ മീഡിയയിലൂടെ വ്യാപിപ്പിച്ചപ്പോ എല്ലാവരും ചേർന്ന് അവരെ ഒതുക്കാൻ തീരുമാനിച്ചപ്പോ അന്ന് ഗൗസുൽ ആലം തങ്ങളെ പേരക്കുട്ടി നൂറുദ്ദീൻ ശത്നൂഫി തങ്ങളുടെ കൈപിടിച്ചതുപോലെ ഇന്ന് കാഫില ടീമിനെയും കാലഘട്ടത്തിന്റെ മശായിഖന്മാർ അവരുടെ കരങ്ങൾ കൊടുത്തവരെ സംരക്ഷിക്കുമ്പോ ഒരു ശക്തിക്കും ഇനി അവരെ തൊടാൻ കഴിയില്ല. അതിശക്തമായ സംരക്ഷണമാണ് മശായിഖന്മാര് നൽകുക.
അപ്പൊ കാലഘട്ടത്തിന്റെ മശായിഖ് എന്ന് പറയപ്പെടുന്ന ഈ പറഞ്ഞ കുരുവട്ടൂർ ഹക്കീം അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ചില ഉപദേശങ്ങൾ നടത്തി. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം മൊത്തവും ഈ കാലഘട്ടത്തിന്റെ കുത്തുബാകുന്ന ഷിയായിസത്തിന്റെ കുരുവട്ടൂർ ഹക്കീമിന്റെ നിർദ്ദേശപ്രകാരമാണുള്ളത്. അങ്ങനെ കുരുവട്ടൂർ ഹക്കീമിന്റെ നിർദ്ദേശത്തിൽ ഞാൻ സുരക്ഷിതനാണ് എന്ന് ആർക്ക് തോന്നി? ഈ സിറാജുദ്ദീനും തോന്നിയിട്ടുണ്ട്. അവനത് തുറന്ന് പറയുന്നുമുണ്ട്.
മോനെ, മടവൂർ കാഫില എന്ന് പറഞ്ഞ പരിപാടി ഇതിനി ഒരാൾക്കും അതിന്റെ രോമത്തിൽ തൊടാൻ പറ്റൂല കേട്ടോ. കാരണം കാലഘട്ടത്തിന്റെ മശായിഖന്മാരാണ് അത് കൈപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഊർജത്തോടെ ആർജവത്തോടെ ഞങ്ങൾക്ക് പറയാം, കാഫില ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും, എല്ലാ കാലത്തും നിലനിൽക്കും.
കുരുവട്ടൂരുകളുടെ കാലഘട്ടത്തിന്റെ കുത്തുബാകുന്ന കുരുവട്ടൂർ സാക്ഷാൽ ഹക്കീം മൗലവിയുടെ കരങ്ങളിലാണ് ഇവനെന്നും അവിടെ സുരക്ഷിതമാണ് എന്നും അവൻ മനസ്സിലാക്കിയപ്പോൾ പിന്നെ എല്ലാ കാര്യത്തിന്റെയും ഉപദേശം കുരുവട്ടൂരിൽ തേടാൻ തുടങ്ങി. പിന്നെ അവന്റെ ബുദ്ധിയല്ല, അവനെ മൊത്തവും നിയന്ത്രിക്കുന്നത് ലോകം തന്നെ നിയന്ത്രിക്കുന്ന ആര്? കുരുവട്ടൂർ ഹക്കീമാണ്. ആ ഹക്കീമിന്റെ നിർദ്ദേശത്തിലാണ് ചില അന്ധവിശ്വാസങ്ങൾ ഉടലെടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ CM വലിയുള്ളാഹി വന്ന് ഓപ്പറേഷൻ ചെയ്ത് പോകും അവനെ. അതുപോലെ അവന്റെ ഭാര്യയുടെ പ്രസവം എടുക്കുന്നത് CM വലിയുള്ളാഹി ആയിരിക്കും. ഇതൊക്കെ ഈ പറഞ്ഞ കള്ളത്വരീഖത്തിന്റെ ഷേഖിന്റെ ഉപദേശം കേട്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ ആവശ്യമല്ല, രോഗം സുഖപ്പെടുത്തുന്നത് CM വലിയുള്ളാഹിയാണ്, അത് സുഖപ്പെടുത്തിക്കോളും എന്നുള്ള ഒരു അന്ധവിശ്വാസം കുത്തിവെച്ചു കൊടുക്കുകയാണ്. ഭാര്യ ഗർഭിണിയാണ് എങ്കിൽ പോലും അത് 10 മാസമാകുമ്പോൾ പ്രസവിച്ചോളും, അത് പ്രസവിപ്പിക്കുന്നത് CM വലിയുള്ളാഹിയാണ്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട എന്നുള്ള അന്ധവിശ്വാസം കുത്തിക്കയറ്റി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഭാര്യ വീട്ടിൽ നിന്ന് പ്രസവിക്കാതെ മരണപ്പെടുകയും ചെയ്തു. അപകടം സംഭവിച്ചു. അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ നിന്ന് തന്നെ സാക്ഷാൽ CM വലിയുള്ളാഹി ഇവന്റെ ഭാര്യയുടെ പേരെടുത്തോളും എന്ന് അന്ധവിശ്വാസം ഇവന്റെ തലയിലേക്ക് കൊണ്ടുവന്നത് സാക്ഷാൽ നൗഷാദും നൗഷാദിന്റെയും കൂടി ഇവന്റെയും കൂടി ഷെയ്ഖായ സാക്ഷാൽ ചേക്കുട്ടി പാപ്പ ഈ പറയപ്പെടുന്ന കുരുവട്ടൂർ ഹക്കീമും കൂടിയാണ്. അപ്പോൾ കേസെടുക്കുകയാണെങ്കിൽ സിറാജുദ്ദീനെ മാത്രം പോരാ, നൗഷാദ് ഒതുക്കലിനെയും അതുപോലെ ഈ പറയപ്പെടുന്നതായ ഷെയ്ഖ് എന്ന് പറയുന്ന ഹക്കീമിനെതിരെയും കേസെടുക്കേണ്ടതായി വരും. കാരണം ഈ സിറാജിനെ ഈ രൂപത്തിലേക്ക് മാറ്റിയതും ഭാര്യയെ വീട്ടിലിട്ടിട്ട് പീഡിപ്പിച്ച് ഈ കോലത്തിൽ കൊല ചെയ്യപ്പെടാമെന്നും പഠിപ്പിച്ചു കൊടുത്തതും അന്ധവിശ്വാസം നടത്തി കൊടുത്തതും ആരാണ്? ഷെയ്ഖാണ്. മനസ്സിലാക്കേണ്ട വിഷയമാണത്. ഏയ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, അത് CM എന്ന് വേറെടുത്തോളും എന്നുള്ള അന്ധവിശ്വാസം കുത്തിക്കേറ്റി കൊടുത്തത് ഇവന്റെ ഷേഖന്മാരാകുന്ന ആത്മീയ ഗുരുക്കൾ എന്ന് പറയുന്ന ലോകത്തിന്റെ മൊത്തം നിയന്ത്രണമുണ്ട് എന്ന് ഇവരവകാശപ്പെടുന്ന സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീമും ഹക്കീമിന്റെ ഒപ്പം നടക്കുന്നവരാണ് എന്ന്. എന്തായി? അന്ധവിശ്വാസം ആളെ കൊല്ലും എന്ന് പറയുന്നത് വളരെ സത്യമാണ്.
നമുക്കറിയാമല്ലോ, സമാധി സമാധി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടുത്ത കാലത്തല്ലേ ആ സമാധി കെട്ടടങ്ങിയിട്ടുള്ളൂ അന്ധവിശ്വാസത്തിന്റെ പേരിൽ. ഇതേപോലെയുള്ള ഒരു സമാധിയിലേക്ക് അവസാനത്തിൽ എത്തിച്ചേർന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടുകാരായ ആളുകൾ, അതുപോലെ ബാക്കിയൊക്കെ അയൽവാസികളായ ബുദ്ധിയുള്ള ആളുകളൊക്കെ ചെന്നിട്ട് ഇയാളെ നേരെ പറഞ്ഞപ്പോൾ ഇയാളിൽ നിന്ന് അപശബ്ദങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ ആരോ കൈവച്ചു. അയാളും ഹോസ്പിറ്റലിലാണെന്ന് ഞാൻ കേട്ടത്. അള്ളാഹു ആലം.
കാലഘട്ടത്തിന്റെ മശായിഖന്മാരാണ് അത് കൈപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഊർജത്തോടെ ആർജവത്തോടെ ഞങ്ങൾക്ക് പറയാം, ഖാഫില ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും, എല്ലാ കാലത്തും നിലനിൽക്കും.
അയാളെ ഭാര്യന്റെ ജീവൻ എന്തായാലും പോയി. ഇയാളെ പിടിച്ചിട്ട് ഇയാളെ അടിച്ച് ഹോസ്പിറ്റലിലും ആക്കി. എന്താണ് ഇതിന്റെ ഉത്തരവാദിത്വം? ആരാണ് ഇതിന്റെ ഉത്തരവാദി? എന്താ ഇതിന് കാരണം? ഇയാൾ അന്ധവിശ്വാസത്തിൽ പെട്ടുപോയി. അള്ളാഹുവാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാത്തിനും കാരണമെന്നും പക്ഷേ കാര്യകാരണവുമായി ബന്ധപ്പെടണമെന്നും പ്രസവിപ്പിക്കപ്പെടുന്ന അള്ളാഹു ആണെങ്കിലും അത് ഹോസ്പിറ്റലിലൂടെ കാര്യകാരണമാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത് കൊണ്ടുപോകണം എന്നുള്ള ചിന്ത ഇയാളിൽ നിന്ന് മാഞ്ഞുപോയി. കാര്യകാരണവുമായി ബന്ധപ്പെടണം എന്നുള്ള ചിന്ത പോയി. ആ സ്ഥാനത്ത് CM വലിയുള്ളാഹി നേരിട്ട് വന്ന് പേരെടുത്ത് പോയിക്കോളും എന്നുള്ള ചിന്ത കുത്തിക്കയറ്റി കൊടുത്തത് ആരാണ്? അതാണ് കുരുവട്ടൂരികൾ. അവിടെയാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യേണ്ടത്. ആദ്യം ചികിത്സിക്കപ്പെടേണ്ടത് ആ ഒരു അന്ധവിശ്വാസികളെയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കറാമത്ത് കൊടുക്കും, മുഅ്ജിസത്ത് കൊടുക്കും, അത് യാതൊരു സംശയവുമില്ല. അള്ളാഹുവാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർ സഹായിക്കുന്നു, എല്ലാം ഉണ്ടാകും. അതേ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും, കാര്യകാരണവുമായി ബന്ധപ്പെടേണ്ടി വരും. അതങ്ങനെയാണല്ലോ. അള്ളയാണ് വെള്ളം തേടുന്നത് എന്ന് പറഞ്ഞിട്ട് മേപ്പോട്ട് നോക്കി തൊള്ളൊന്നും ഇരിക്കാൻ പറ്റൂലല്ലോ. അതിനുള്ള അധ്വാനിക്കേണ്ടി വരും, അതിന്റെ മാർഗങ്ങൾ നോക്കേണ്ടി വരും. അതേ സമയത്ത് അതിന്റെ മാർഗം നോക്കേണ്ടതില്ല. കട്ടിൽ കിടന്ന് മലന്ന് കിടന്നാൽ മതി, CM വന്ന് തൊള്ളയിലേക്ക് പാർന്ന് തന്നോളും എന്നുള്ള അന്ധവിശ്വാസം ആരാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? അതാണ് കേരളത്തിലെ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകരായ കുരുവട്ടൂരികളും ഷിയായികളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ മലപ്പുറം ജില്ലയിൽ ഒരു പിതാവ് മരണപ്പെട്ടു പോയപ്പോ ആ പിതാവിനെ കൊണ്ടുപോയി മറവ് ചെയ്യപ്പെടാതെ ആ പിതാവിന്റെ തലക്കാമ്പുറത്ത് ചന്ദനത്തിരി കത്തിച്ചുകൊണ്ട് മരിച്ചുപോയ വാപ്പ തിരിച്ചു വരും, മഹാന്മാരുടെ മതത്തോണ്ട് തിരിച്ചു വരും. ഈ പറഞ്ഞ മഹാന്മാരൊക്കെ മരിച്ചു വെക്കണം, അത് പിന്നെ ഓർമ്മയിലില്ല. എന്നിട്ട് ഈ മഹാന്റെ മതത്തോണ്ട് വാപ്പ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് വിളക്കും കത്തിച്ചിരുന്നത് ഈ മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസമുള്ള മലപ്പുറം ജില്ലയിലാണ്. എന്താ അതിന് കാരണം? അതും ഇതുപോലെ വ്യാജ സിദ്ധന്മാരും വ്യാജ കള്ളത്വരീഖത്തുകാരും അവരുടെ ഉപദേശം കേട്ടിരുന്നതാണ്. ഇതേപോലെ തന്നെ ആ പാവം പെട്ട് മരണപ്പെടാണ്ടായ കാരണം ഇവന്റെ ഭാര്യയായി എന്നുള്ള തെറ്റ് മാത്രമേ ആ പെണ്ണ് ചെയ്തിട്ടുള്ളൂ. വേറെന്ത് പറ്റിയ ചെയ്ത്?
അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്കൊക്കെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ, നമ്മളെ പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. ആദ്യമൊക്കെ പുത്തനാശയക്കാർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. ഈമാൻ പോക്കറ്റടിക്കുമെന്ന് പറയുമ്പോൾ ഇറ്റിങ്ങൾ ഈമാൻ മാത്രമല്ല ആളെ കൊല്ലും കൂടിയും ചെയ്യും. അതാണ് ഈ പറഞ്ഞ അന്ധവിശ്വാസികളാകുന്ന കള്ളത്വരീക്കത്തുകാർ. വ്യാജ ത്വരീഖത്തുകാരും പുത്തനാശയക്കാരും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. രണ്ടും ഒരുപോലെ ശ്രദ്ധിക്കണം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വഹാബികളെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് ഇത്തരം കള്ളത്വരീഖത്തുകാരെയാണ്. കാരണം ഈ കള്ളത്വരീഖത്തുകാർ ഈ കോലത്തിലൊക്കെ പിന്നെ അന്ധവിശ്വാസം പേറിയിട്ട് ജനങ്ങളെ കൊല്ലാൻ നടക്കുന്നവരാണ്. ഈ ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ വേഷത്തിലാണെന്നല്ലാതെ ഇവർക്ക് ഇസ്ലാമിൽ യാതൊരു ബന്ധവുമില്ല, മുസ്ലിങ്ങളെ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ചാനൽ ചർച്ചയിലും അതുപോലുള്ള മറ്റു ചർച്ചകളൊക്കെ ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ടാകരുത്. ഇത് വേറൊരു മതം തന്നെയാണ്. കുരുവട്ടൂരിസം എന്ന് പറയുന്നത് മറ്റൊരു മതം തന്നെയാണ്. ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ലത്. ഔലിയാക്കളുണ്ട്, കറാമത്തുണ്ട്, മോചിതത്തുണ്ട്, അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർ സഹായിക്കും, എല്ലാമുണ്ട്, അതൊക്കെ ഉണ്ട്, അതൊന്നും യാതൊരു സംശയമില്ലാത്ത കേസാണ്. അതേ സമയത്ത് ഉലൂഹിയത്തിലേക്ക് മഹാന്മാർ വെച്ചു കൊടുക്കുകയും എല്ലാ കാര്യങ്ങൾക്കും അവർ നേരിട്ട് ചെയ്തോളുമെന്നും സ്വന്തം ഭാര്യയുടെ പേരെടുത്തിട്ട് CM വലിയുള്ളാഹി തിരിച്ചു പോന്നോളുന്നുള്ള അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതിൻ്റെ പേരാണ് കുരുവട്ടൂരിസം.
ആ കുരുവട്ടൂരിസം തലയിൽ പേറിയതിൻ്റെ ബാക്കി പത്രമാണ് ആ പാവപ്പെട്ട പെണ്ണിൻ്റെ ദുരന്ത മരണം. അന്ധവിശ്വാസം ആളെ കൊല്ലുമെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. ഈ സിറാജ് തന്നെ പറയാറുണ്ട്, എനിക്ക് കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ കാറ് തന്നതാണെങ്കിലും വീട് തന്നതാണെങ്കിലും ഒക്കെ CM വലിയുള്ളാഹിയാണ്, CM വലിയുള്ളാഹി നേരിട്ട് തന്നു എന്നാണ് ഇവ പറയാറുള്ളത്. ഇതേപോലെ തന്നെ CM വലിയുള്ളാഹി നേരിട്ട് കണ്ട് എൻ്റെ ഭാര്യൻ്റെ പ്രസവം എടുക്കുന്നുള്ള വിശ്വാസം ആരാണ് ഇവന് വെച്ചു കൊടുത്തത്? ആരാണത് പഠിപ്പിച്ചത്? ഇതങ്ങനെ വിശ്വസിച്ചാൽ എനിക്കൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് ഇവരെ പിപ്പിരി കയറ്റിയതാരാണ്? ഇവനെ പിറകിൽ നിന്ന് പിപ്പിരി കിട്ടിയ ഇത്തരം ആളുകളെയാണ് ശിക്ഷിക്കപ്പെടേണ്ടത്, അല്ലേ? ആ പെണ്ണിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ വെച്ചുകൊണ്ട് ദാരുണമായി മരണപ്പെടേണ്ട ഗതികേടിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കേസെടുക്കുകയാണെങ്കിൽ കേരള സർക്കാർ, കേരള പോലീസ് കേസെടുക്കേണ്ടത് കുരുവട്ടൂർ ഹക്കീമിൻ്റെയും അബ്ദുൽ നൗഷാദിൻ്റെയും അതുപോലെ അവനെ ഈ കോലത്തിലേക്ക് പിപ്പിരി കയറ്റിയ അനുവരിയുടെയും പേരിലാണെന്നാണ് വിനയത്തോടു കൂടി എനിക്കപേക്ഷിക്കാനുള്ളത്. കാരണം ഇവനെ എങ്ങനെയെങ്കിലും മാറ്റാൻ വേണ്ടി നമ്മൾ പലപ്പോഴും നോക്കുമ്പോഴും ഈ അന്ധവിശ്വാസത്തിൽ വീണ്ടും അവരെ കുഴിച്ചു മൂടുന്നതിന് വേണ്ടി പരമാവധി ശ്രമിച്ചത് സാക്ഷാൽ നൗഷാദും ടീമുമാണ്.